അങ്ങയുടെ വാർഡിൽ എന്ത് പറ്റി സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റാതെ?
എന്തോ
അങ്ങയുടെ വാർഡിൽ എന്ത് പറ്റി ഇന്നലെ സ്ഥാനാർത്ഥി?
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങളെല്ലാ വിഭാഗങ്ങളെയും ഞങ്ങളുടെ കൂടെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈരാറ്റുപേട്ടയുടെ സാഹചര്യം നിങ്ങൾക്കറിയാലോ, വലിയ രീതിയിൽ SDPയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ശക്തമായ ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ വാർഡിൽ പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്നത് 40-40 വോട്ടിക്കുള്ളിൽ നമുക്ക് കിട്ടില്ല BJP മത്സരിപ്പിച്ചാൽ. അപ്പം നിങ്ങൾ എന്തെഴുതും? BJP അവിടുത്തെ സാഹചര്യം ഇതാണ്, അല്ലെങ്കിൽ അവിടെ 90% ഇത്തരം SDPI Jamaat-e Islami അനുകൂലമായ ഒരു വാർഡാണ്. അവിടെ ആകെപ്പാടെ ഞാനും എൻ്റെ അപ്പനും അപ്പൻ്റെ അനിയനും അങ്ങനെ മൂന്നാലഞ്ച് വീടേ ഉള്ളൂ. അപ്പം അവിടെ ഞങ്ങൾ മത്സരിപ്പിച്ച് പാർട്ടിക്ക് ഒരു 15 വോട്ടോ 20 വോട്ടോ കിട്ടുമ്പോൾ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ വരും PC ജോർജിൻ്റെ സ്വന്തം പാടി കിട്ടിയത് 15 വോട്ട് അല്ലേ? അപ്പം സ്ഥാനാർത്ഥിയില്ലെന്നല്ലേ പറയുള്ളൂ നിങ്ങൾ. അത് ഞങ്ങൾ സഹിച്ചോളാം, കുഴപ്പമില്ല. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി.
എങ്ങനെ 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 ആരുമില്ലെന്നോ? അല്ല, ആരൊക്കെയോ ഉണ്ട്. ആരൊക്കെയാ? ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും. BJPയെ ഭരണത്തിലെത്തിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ട BJP ദേശീയ നേതാവ് എന്ന് പറയുന്ന PC ജോർജിന്റെയും സംസ്ഥാന വൈസ് പ്രസിഡന്റായ മോന്റെയും ഒരു ഗതിയെ സ്വന്തം വാർഡായ ഈരാറ്റുപേട്ട നഗരസഭയിലെ 27-ാം വാർഡായ ആനിപ്പടിയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനോ അല്ലെങ്കിൽ മരുന്നിന് അരയ്ക്കാനോ പോലും ആരുമില്ല. ഇവിടെ ആജന്മ ശത്രുവായ മാണി ഗ്രൂപ്പിലെ ഫാത്തിമ മുജീബ് LDF സ്ഥാനാർത്ഥിയും ഫാത്തിമ അൻസർ Congress സ്ഥാനാർത്ഥിയുമാണ്. ജോസ് കെ മാണിക്കെതിരെ ഉറക്കത്തിൽ പോലും കാഞ്ചി വലിച്ചു പിടിക്കുന്ന ജോർജ് വിചാരിച്ചില്ല ഇവിടെ ജോസിന്റെ സ്ഥാനാർത്ഥി തന്നെ വരുമെന്ന്. അതായത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട്. തീക്കട്ടയിൽ ഉറുമ്പ് കയറിയെന്ന് അറിഞ്ഞ ജോസ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാണി ഗ്രൂപ്പ് തന്റെ വാർഡിൽ ജയിച്ചു കയറുന്നത് തനിക്ക് നാണക്കേടാവുമെന്ന് കണ്ടറിഞ്ഞാണ് കൈപ്പത്തിക്ക് കൈ കൊടുത്ത് വിജയിപ്പിക്കുവാൻ ജോർജും സംഘവും ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ജാള്യത കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ജോസ് കെ മാണി അപ്പനെ തല്ലിയതാണെന്നൊക്കെ വിളിച്ചുകൂവി ആക്ഷേപിച്ചതും പരിഹസിച്ചതും. അതുകൊണ്ടെന്താ, സ്വയം ഇളിഭ്യനായി. കോട്ടയം ജില്ലയിൽ BJPയുടെ സീറ്റ് വിതരണവും കച്ചവടവും ജോർജിന്റെ മകനായിരുന്നു. എന്നാൽ ഇവർ സ്വന്തം വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്ന് BJPക്കാർ അറിയുന്നത് നോമിനേഷൻ സമർപ്പണത്തിന്റെ അവസാന സമയവും കഴിഞ്ഞാണ്. ജോർജ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ BJPക്ക് ജോർജിന്റെയും ഭാര്യയുടെയും മകന്റെയും വോട്ടുകളെ കിട്ടൂ. ജോസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്യും. ജോർജ് മകനും BJP നേതൃത്വത്തിന് മുന്നിലും സ്വന്തം വാർഡിലും സമൂഹത്തിലും നാണം കെട്ടുമെന്ന് തന്നെ പറയും. തലയിൽ മുണ്ടിട്ട് വേണം ഇപ്പോൾ ഇറങ്ങി നടക്കാൻ. ഏറ്റവും വലിയ തമാശ, ക്രിസ്ത്യാനികളെ മുഴുവൻ മാമോദീസ മുക്കി BJPയിൽ ചേർക്കുവാൻ തുനിഞ്ഞിറങ്ങിയ അപ്പനും മകനും സ്വന്തം വാർഡിൽ നിന്ന് ഒരാളെ മേമ്പൊടിക്ക് പോലും കിട്ടിയില്ല എന്നുള്ളത് BJPക്ക് തന്നെ ക്ഷീണമായതാണ്. ജോർജിന്റെ മടിയിൽ കയറി മാണിയുടെ മകൻ പീരങ്കി വയ്ക്കുമെന്ന് ജോർജ് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. താനിപ്പോഴും കടുത്ത മാണി വിരോധി തന്നെയാണെന്ന് BJPക്കാരെ ബോധ്യപ്പെടുത്തുന്നതിന് ജോർജ് കണ്ടുപിടിച്ച ബുദ്ധി കൂടിയാണ് കോട്ടയം പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനം.
മാണിയുടെ അവസാന സമയത്തെ ജോർജിനോട് കൊച്ചു വെളുപ്പാങ്കാലത്ത് കടുങ്കാപ്പിയുമായി വരാൻ പറഞ്ഞതായി കാച്ചിയ കഥയുണ്ടല്ലോ, അത് BJPക്കാർക്ക് പോലും ചിരിയാണ് വന്നത്. അവരടക്കം പറഞ്ഞത് ചായ വാങ്ങി കുടിക്കാൻ പറ്റിയ മുതലെന്നാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയ്ക്ക് ജോർജിനെ KM മാണിയുടെ പുരയിടത്തിലോ വീട്ടിലോ കയറ്റിയിട്ടില്ലെന്ന പ്രതികരണം വന്നതോടെ ജോർജ് മെനഞ്ഞ കഥ 8 നിലയിൽ പൊട്ടി. സമൂഹ മാധ്യമങ്ങളിൽ ആയിരങ്ങളുടെ തെറി വിളി കേട്ടത് മാത്രം മിച്ചം. BJPയും അപകടം മണത്തു കഴിഞ്ഞു. ഇതോടെ ജോർജിന്റെ കാലം കഴിഞ്ഞുവെന്ന് ജോർജിന് തന്നെ ഉത്തമ ബോധ്യമായി. എങ്ങനെയെങ്കിലും മകനെ കളത്തിൽ പിടിച്ചു നിർത്തണം. രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ നടന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. മാത്രമല്ല BJP പാർട്ടിയിൽ ഉള്ള മൊത്തം പേരും ശത്രുക്കളാണ്. എന്തിനേറെ പറയുന്നു, തോളത്ത് കൈയിട്ട് നടന്ന അനൂപ് ആന്റണിയും എസ് സുരേഷും വരെ ശത്രുഗണത്തിലാണ്. എങ്ങനെയും BJPയെ വെറുപ്പിച്ച് UDFിൽ ചെന്ന് കയറാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് വൈദികരെ ചീത്ത പറഞ്ഞതും LDFിലുള്ള ജോസ് കെ മാണിയെ തെറി പറഞ്ഞതുമൊക്കെ. അങ്ങനെയെങ്കിലും കളത്തിൽ നിറഞ്ഞാടാമെന്ന് കരുതി. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കുന്നതുമില്ല. ഇതിനിടെ മുസ്ലിം വിഭാഗത്തോടുള്ള എതിർപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള നീക്കവും നടത്തുന്നു അണിയറയിൽ. പരസ്യമായി ക്ഷമ പറയാൻ വരെ തയ്യാറാണെന്ന് അവരെ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പിനും അവർ തയ്യാറാവുന്നില്ല. ഒരു കാലത്ത് തങ്ങൾ കൈവെള്ളയിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്നവനാണെന്നും പിന്നീട് ഞങ്ങളെ ഇത്രമാത്രം അവഹേളിച്ച മറ്റൊരാളുമില്ലെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. ജോർജിന്റെ വാക്ക് കേട്ട് നടത്തിയ പല എടുത്തിയാട്ടങ്ങളിലും BJPക്കാരിന്ന് ദുഃഖിതരാണ്. വൈദികരോട് അപമര്യാദയായി പെരുമാറരുതെന്നും ജോർജ് മേലിൽ പാർട്ടിക്ക് വേണ്ടി വാ തുറക്കരുതെന്നും പാർട്ടി നേതൃത്വം കർശന നിർദ്ദേശം നൽകി. രാഷ്ട്രീയ എതിർപ്പുകൾ വ്യക്തിഹത്യക്ക് വഴിതെളിക്കരുതെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ തത്വം. ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്, മേലിൽ വാ തുറക്കരുത്. സംസ്കാരമില്ലാത്ത അപ്പനോടും മകനോടും എന്ത് പറയാം? രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്രത്തിലുള്ള സൗഹൃദം വെച്ച് ചില കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുവാനുള്ള നീക്കമാണ് ജോർജും മകനും നടത്തുന്നതെന്നാണ് പാർട്ടിക്കാർ അടക്കം പറയുന്നത്. ഏതാണ്ട് 250-ൽ പരം കോടി രൂപയുടെ വമ്പൻ ഡ്രഡ്ജിങ് ഇടപാടിന്റെ പിറകിലാണെന്നാണ് കേരളത്തിലെ BJP നേതാക്കൾ പരദൂഷണം പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരന് ചീത്തപ്പേരുണ്ടാക്കി കൊടുത്ത ഇവരടക്കം സ്വന്തം വാർഡിൽ സ്ഥാനാർത്ഥിയില്ലെന്ന് ജോർജ് മകനും തന്നെയാണ് വിളിച്ചു പറഞ്ഞത് സമൂഹത്തോട്, അല്ലാതെ മറ്റാരുമല്ല. ജോർജിന്റെ സഹോദരൻ മാണി ഗ്രൂപ്പിനെതിരെ അരുവിത്തറ 29-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥിയുമാണ്. ജോർജ് മകനും ഒന്നുകിൽ ജോസിന്റെ പാർട്ടിക്ക് വോട്ട് നൽകണം, അല്ലെങ്കിൽ BJPയുടെ മുഖ്യ ശത്രുവായ Congress ഇന് ഇടണം. ഇതിലേതായിരിക്കും അപ്പനും മോനും സുഭദ്രയും ചെയ്തത്? ഏതായാലും ഇവർ മൂന്നും വോട്ട് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഇതിൽ ബുദ്ധിമാനായ മകൻ പ്രതികരിച്ചില്ല. അപ്പൻ ജോർജ് കാരണം BJP നേതൃത്വത്തിന്റെ നോട്ടപ്പുള്ളിയായി മാറുകയും ചെയ്തു മകൻ.
മകൻ പ്ലാൻ ചെയ്ത മുനമ്പം സമര പദ്ധതിയും ഹൈക്കോടതിയിൽ നടത്തിയ ചില കേസുകളും പൊളിഞ്ഞു. അതോടെ ആകെ ജഗപുകയായിരിക്കുകയാണ് മകൻ. ഏതായാലും bjp നേതൃത്വം വളരെ ഗൗരവമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്.